ഹായ്, അപ്പോൾ ഞങ്ങളുടെ പുലാമന്തോട് കേട്ടോ. പുലാമന്തോട് നമ്മളൊരു അലക്കക്കല്ല് ഉണ്ടാക്കാൻ വന്നതാണ്. പെരിന്തൽമണ്ണയിൽ നിന്ന് ഇങ്ങനെ ഉള്ളിൽ നിന്നിട്ട് പുലാമന്തോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് കേട്ടോ. ഈ വീടിന്റെ നേരെ ഒരു വർക്ക് ഏരിയയിലാണ് നമ്മൾ അലക്കുകല്ല് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇങ്ങനെ നോക്കട്ടോ. ഹായ്, അപ്പൊ ഞങ്ങള് നല്ലപോലെ ഇങ്ങനെ ചെയ്തിട്ടോ. ഇത് പുലാമന്തോടല്ലേ പറയാ?
TN Puram. TN Puram. TN Puram.
ആ, പുലാമന്തോട് TN Puram കേട്ടോ. ആ അവിടെയുള്ള വീട്ടിലാണ് നമ്മളിത് അലക്കുകല്ല് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതിന് മുകളിലെ 5 3-ന്റെ ടൈൽ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാൻ വേണ്ടിട്ട് ഒഴിവാക്കി കേട്ടോ. ഒരു 77 സെന്റിമീറ്റർ ഒഴിവാക്കി കേട്ടോ. അതുപോലെ പുറത്തേക്ക് ചെറിയൊരു ചാട്ടത്തിന് ഇവിടെ നല്ല ഗ്രൂവ് വരച്ച കല്ല കേട്ടോ. നല്ല ഗ്രൂവ് വരച്ച കല്ലാണ്. ബ്ലാക്കാണ് നമ്മൾ കൊടുത്തത്. ബ്ലാക്ക് നല്ല ഇതിൽ വൃത്തിയിൽ കൊടുക്കുന്നുണ്ടോ. സാധാരണ നമ്മൾ കൊടുക്കണ തന്നെ നമ്മൾ ബക്കറ്റ് കപ്ലിംഗ് കേട്ടോ. ബക്കറ്റ് കപ്ലിംഗ് ഉണ്ട്. പിന്നെ റൗണ്ടൊക്കെ നല്ല ക്ലിയർ ആയിട്ടുണ്ടോ. റൗണ്ടൊക്കെ നല്ല ക്ലിയർ ആയാണ്. ഇവിടേക്ക് വെള്ളം തെറിക്കേക്കാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചിട്ടുണ്ടോ. ഇനി ഇവിടെ ബ്ലാക്ക് ടൈലൊന്നും ഒട്ടിക്കാണ്ട് ഇവിടെ ചെറിയ ഭാഗത്ത് ഇവിടെ ഇങ്ങനെ ചെറിയൊരു ചാട്ടം ഇങ്ങനെ ഒട്ടിച്ചു. മൊത്തത്തിൽ എല്ലാം കൊണ്ട് വൃത്തിയായിട്ട് ഇന്നത്തെ വർക്ക് ഇവിടെ കഴിയും. അടുത്ത സൈഡ്.